Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ. കർത്താവ് നിങ്ങളുടെ കഷ്ടപ്പാടും കണ്ണുനീരും നീക്കം ചെയ്യാൻ പോകുന്നു. അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. അനേക നാളായി നിങ്ങൾ ഭാരപ്പെടുന്ന ചില വിഷയങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. ആരുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ കർത്താവ് നിങ്ങളെ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ അറിയുന്നു, മനസ്സിലാക്കുന്നു. അവിടുന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ പോകുന്നു. കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾക്കായി കൂടുതൽ പ്രാർത്ഥിക്കാം. അവിടുന്ന് നിനക്ക് നേരെ അടഞ്ഞ വാതിലുകളെ തുറക്കാൻ പോകുന്നു. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത പുതിയ വാതിലുകളെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ച്, നിന്റെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരുപോലെ ഒരേ ഹൃദയത്തോടെ മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. അവിടുത്തെ ആശ്രയിക്കുന്ന നിനക്ക് ഇനി ലജ്ജിക്കേണ്ടി വരികയില്ല. എന്തെന്നാൽ കർത്താവ് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കുന്നു. അവിടുന്ന് നിന്റെ കാര്യത്തിൽ ഇടപെട്ടിരിക്കും. നിന്നെ ആശ്വസിപ്പിക്കാൻ, നിന്നെ സഹായിക്കാൻ മറ്റാർക്കും സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ നീ കർത്താവിൽ വിശ്വസിക്കുക, അവിടുത്തേക്കെല്ലാം സാധിക്കും. നിന്നെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറുവാൻ ഭയം കൂടാതെ ധൈര്യത്തോടെ ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് ഇനിയൊരു പുതിയ ജീവിതം നയിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam എഴുപത്തിയൊന്ന് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. കർത്താവെ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടന്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരന്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു.
മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്. ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു, എന്നാൽ അവിടുന്നാണ് എൻ്റെ സുശക്തമായ സങ്കേതം. എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ. എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി സംസാരിക്കുന്നു, എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കൂടിയാലോചിക്കുന്നു. ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു, പിന്തുടർന്ന് അവനെ പിടികൂടുവിൻ, അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു. ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ. എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ നിന്ദനവും ലജ്ജയും മൂടട്ടെ. ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും. അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ്. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. ദൈവമേ, ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പരിശീലിപ്പിച്ചു. ഞാൻ ഇപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നു. ദൈവമേ, വാർദ്ധക്യവും നരയും ബാധിച്ച എന്നെ പരിത്യജിക്കരുതേ. വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കുവാൻ എനിക്കിടയാക്കണമേ. ദൈവമേ, അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു. ദൈവമേ, വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? ദാരുണമായ കഷ്ടതകൾ അവിടുന്ന് എനിക്ക് വരുത്തി, എങ്കിലും അവിടുന്ന് എനിക്ക് നവജീവൻ നൽകും. ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എന്നെ കരകയറ്റും. അവിടുന്ന് എൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും. എൻ്റെ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത നിമിത്തം ഞാൻ അങ്ങയെ വീണ വായിച്ച് പുകഴ്ത്തും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ കിന്നരം മീട്ടി ഞാൻ അങ്ങയെ സ്തുതിക്കും. ഞാൻ അങ്ങയെ പ്രകീർത്തിക്കുമ്പോൾ എൻ്റെ അധരങ്ങളും അങ്ങ് രക്ഷിച്ച എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കും. എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും. എന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിതരും അപമാനിതരും ആയിത്തീർന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ ഞങ്ങളുടെ സകല കഷ്ടപ്പാടുകളും കണ്ണുനീരും നീ എടുത്തു മാറ്റാൻ പോകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അനേകരുടെ കണ്ണുനീരൊപ്പിയ ദൈവമേ, അനേകരുടെ കഷ്ടപ്പാടുകളെ കണ്ട് നീ സഹായിച്ച നിന്റെ അനന്തമായ സഹായത്തെ ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. നീ ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങളെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. അതിനെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും പ്രശ്നങ്ങളും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആരും പ്രതീക്ഷിക്കാത്ത അത്രമാത്രം പ്രശ്നങ്ങളാണ് ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്നത്. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളിൽ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ നീ ഞങ്ങളുടെ ആവലാതികളെ കേൾക്കണമേ, ഞങ്ങളുടെ വേവലാതികളെ കേൾക്കണമേ. ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. കർത്താവെ, കരുണയോടെ ഞങ്ങളെ വീക്ഷിക്കണമേ. ഞങ്ങൾ ഒരു നാളും ലജ്ജിക്കാൻ നീ അനുവദിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്റെ വചനം സത്യമാണ്. നിന്റെ സന്നദ്ധിയിൽ നിന്ന് വരുന്ന എല്ലാം സത്യമാണ്. നീ സത്യമായ ദൈവമാണ്. കർത്താവായ ദൈവമേ, എന്നെ ഭാരപ്പെടുത്തുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളെ, ഞങ്ങളെ ഓരോരുത്തരെയും അലട്ടുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങളെ, തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെ, ആർക്കും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയെ ഇന്ന് നീ കാണണമേ. ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന കർത്താവേ, ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ കണ്ണുനീർ നീ ഒപ്പി ഞങ്ങൾക്കൊരു നല്ല ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നീതിയാൽ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ യാചന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ലജ്ജിക്കാൻ നീ ഇടവരുത്തത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ അഭയശിലയും ഞങ്ങൾക്കുറപ്പുള്ള രക്ഷാദുർഗവും ആണ്. ഞങ്ങളുടെ ദുർഗവും ഞങ്ങളുടെ ശക്തി കേന്ദ്രവും അങ്ങാണ്. കർത്താവേ, സകല ദുഷ്ടരുടെ കയ്യിൽ നിന്നും നീതികെട്ട ക്രൂരരുടെ പിടിയിൽ നിന്നും ഞങ്ങളെ തളർത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, ഞങ്ങളെ തകർക്കുന്ന ശത്രുക്കളിൽ നിന്ന് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ രക്ഷാകരമായ കരം ഞങ്ങളിലേക്ക് നീട്ടി സകല നീതികെട്ട വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ. കർത്താവേ, അങ്ങയിലാണ് ഞങ്ങളുടെ പ്രത്യാശ.
ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാൻ നീ അനുവദിക്കരുതേ. എന്തെന്നാൽ ഞങ്ങളെ സഹായിക്കാൻ മറ്റാർക്കും സാധിക്കുകയില്ല. നീയാണ് ഞങ്ങളുടെ സഹായവും ഞങ്ങളുടെ അഭയകേന്ദ്രവും. ദൈവമേ, ചെറുപ്പം മുതലേ ഞങ്ങൾ നിന്നിൽ ആശ്രയിച്ചു. അതിനാൽ ഇന്ന് വരെ നീ ഞങ്ങളെ വഴി നടത്തി. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സുശക്ത ഗോപുരമായ ദൈവമേ, എല്ലാ അബദ്ധങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുവിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വം ഞങ്ങൾ പ്രഘോഷിക്കുന്നതിനു വേണ്ടി ഞങ്ങളിൽ നീ മഹത്വപ്പെടണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ തള്ളിക്കളയരുതേ. ഞങ്ങളിൽ നീ കടാക്ഷിച്ച് ഞങ്ങളോട് ദയ കാണിക്കണമേ. കർത്താവേ, ഞങ്ങളെപ്പറ്റി സംസാരിക്കുന്നവരുടെ മുന്നിൽ ഞങ്ങളെ നീ ഉയർത്തണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങളെ പരിത്യജിച്ചവരുടെ മുൻപിൽ ഞങ്ങൾ നിന്റെ മക്കളാണെന്ന് നീ തെളിയിച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കരുതേ. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് പറ്റിപ്പോയ പിഴവുകളെ, ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ, പാപത്തെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ കുറ്റം സമ്മതിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ, അതിൻ്റെ കാരണങ്ങൾ എല്ലാം ഈ സമയം ഞങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഞങ്ങൾ നിന്നോട് ഞങ്ങളുടെ കുറ്റം സമ്മതിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നിൽ എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെ പ്രഘോഷിക്കുവാൻ അതിനുള്ള സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. ദൈവമേ, ആരും സഹായിക്കാനില്ലാത്തവരെ ഞങ്ങൾ പുറന്തള്ളപ്പെടാൻ നീ അനുവദിക്കരുതേ. ഞങ്ങളുടെ ബലഹീന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് വരെ ഞങ്ങൾ ജീവിച്ചതിലും വ്യത്യസ്തമായ ഒരു ജീവിതം, ഫലപ്രദമായ ജീവിതം, നീ ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന സകല നന്മകളെയും ലോകം അറിയുന്നതിന് ഉള്ള ഒരു ഫലദായകമായ ജീവിതം നയിക്കാൻ ഇന്നു മുതൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ ശക്തിയും നീതിയും എത്രയോ ഉന്നതമാണ്. അങ്ങ് വൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതകൾ അവിടുന്ന് കാണണമേ. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, അങ്ങയിൽ ഞങ്ങൾക്കൊരു നവജീവൻ നൽകി അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞങ്ങളെയും നീ ചേർത്ത് നിർത്തണമേ. ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, നിന്റെ വിശ്വസ്തതയാൽ ഞങ്ങളെയും വിശ്വസ്തരാക്കണമേ. എന്നും എന്നും ഞങ്ങളെ നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ ഞങ്ങൾ എപ്പോഴും വിശ്വസ്തരായി കാണപ്പെടാൻ ഏത് സമയവും വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, അങ്ങനെ നിന്റെ വിശ്വസ്തതയെ ലോകമെങ്ങും പ്രകീർത്തിക്കാൻ ഞങ്ങളുടെ നാവിനെ, അധരങ്ങളെ നീ വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ നാവുകൾ, എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കാനും നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ പരിഹസിച്ച് ഞങ്ങളുടെ തല കുമ്പിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളുടെ തലയെ നീ ഉയർത്തിപ്പിടിച്ച് നിന്റെ മഹത്വത്താൽ ഞങ്ങളെ നീ കിരീടമണിയിക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിച്ചവർക്ക് ഇന്ന് വരെ ഒന്നിനും കുറവുണ്ടായിട്ടില്ല. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാലെ നീ ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങൾക്ക് ഒരു പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നിന്നിൽ നൽകി ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ മാനിച്ച് ഈ നിയോഗങ്ങളിൽ നീ പ്രവർത്തിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും പാപങ്ങൾ നീ ക്ഷമിച്ച് അവരോട് നീ കരുണ കാണിച്ച് ഈ പ്രാർത്ഥനയിലെ വലിയ അനുഗ്രഹങ്ങൾ നീ അവരിലേക്ക് കൊടുത്തവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിവാഹം നടക്കാൻ പ്രയാസമുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി മക്കളുടെ വിവാഹത്തിനുള്ള ശരിയായ ജീവിത പങ്കാളികളെ നീ നൽകുന്ന ജീവിത പങ്കാളിയുമായി ഞങ്ങളുടെ മക്കളെ നീ കൂട്ടിച്ചേർക്കണമേ. ജീവിത അവസാനം വരെ ദൈവകൃപയാൽ കുടുംബജീവിതം നയിക്കാൻ അവരെ നീ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ജോലിയില്ലാത്ത എല്ലാ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീയാണ് ഞങ്ങൾക്ക് ജോലി നൽകുന്നവൻ, നീയാണ് ഞങ്ങൾക്ക് വരുമാന മാർഗം ശരിപ്പെടുത്തി തരുന്നവൻ. അതിനാൽ ജോലിയില്ലാതെ വേദനിക്കുന്നവർക്ക് ഒരു നല്ല ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ജോലി ചെയ്തിട്ടും ശമ്പളം മാസങ്ങളായി തടഞ്ഞു വച്ചിരിക്കുന്ന അധികാരികളുടെ മേൽ നീ കരുണ തോന്നി ഇന്ന് ഈ മക്കളുടെ ശമ്പളം നീ കൊടുത്തു തീർക്കാൻ ഇന്ന് തന്നെ നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിസയ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിദേശ ജോലിക്കും പഠനത്തിനും വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങൾ നീക്കം ചെയ്ത് കർത്താവേ, നീ ശക്തമായി അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നൽകി അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ജോലി നഷ്ടപ്പെടാൻ പോകുന്ന ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ നഷ്ടങ്ങൾ ഒരു ലാഭമാക്കി മാറ്റാൻ നിനക്ക് സാധിക്കുമല്ലോ. കർത്താവേ, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. കുടുംബത്തിൻ്റെ അവസ്ഥകളെ നീ മാനിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളെ, തകർച്ചകളെ നീ കാണണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ യോജിപ്പോടും ഐക്യതയോടും ബഹുമാനത്തോടും സ്നേഹത്തോടും പരസ്പര ഐക്യത്തോടും ജീവിക്കാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, എല്ലാ വാർദ്ധക്യത്തിൽ കഴിയുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും സഹായിക്കാനില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീയാണ് ഞങ്ങളുടെ അഭയസ്ഥാനം, നീയാണ് ഞങ്ങളുടെ തുണ. ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഈ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാലെ നീ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾക്കുത്തരം നൽകണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കരുണാമയനായ ദൈവമേ, കാരുണ്യത്തോടെ ഞങ്ങളെ നീ കാണണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. പ്രത്യേകമായി രോഗികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗശമനം നൽകി, രോഗസൗഖ്യം നൽകി, സമ്പൂർണ്ണ ആരോഗ്യം നൽകി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തെ നീ വീണ്ടെടുക്കണമേ. സകല അശുദ്ധിയിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ, ശരീരത്തിൻ്റെ അവയവങ്ങളെ നീ നിന്റെ തിരുരക്തമൊഴുക്കി വിശുദ്ധീകരിച്ച് സകല രോഗാണുക്കളിൽ നിന്നും ഞങ്ങളുടെ ശരീരത്തെ നീ കാത്ത് സംരക്ഷിക്കണമേ, വിടുവിക്കണമേ, മോചിപ്പിക്കണമേ, രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഇന്ന് വരെ ഞങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് നീ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്തിട്ടുണ്ട്. രോഗശാന്തി നീ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. വൻ കാര്യങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അനേകരുടെ ജീവിതത്തെ നീ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകം കുടുംബങ്ങൾക്ക് നീ രക്ഷ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയുടെ സകല അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകി, പുതിയ മനസ്സ് നൽകി, ക്രിസ്തുവിൻ്റെ മനസ്സ് നൽകി, ക്രിസ്തുവിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നീ ശക്തമായി ഇടപെട്ട് നിന്റെ തിരുക്കുമാരനിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തന്ന് ഞങ്ങളെ എപ്പോഴും നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണത്താൽ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ സങ്കീർത്തനത്തിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു തന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നൽകി നിന്റെ ജീവിതം ഇന്നു മുതൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിനക്ക് വിജയം നൽകി നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.